അച്ഛൻ്റെ പേര് കൃഷ്ണപിള്ള, അപ്പം കൃ ആദ്യം. മീനാക്ഷി അമ്മയുടെ പേര്, അപ്പം മോളുടെ പേര് കൃമി. മോളെ കൃമി, അച്ഛന് കുടിക്കാൻ ഒത്തിരി വെള്ളം കൊണ്ടുപോകാൻ മോളെ. അച്ഛന് മോര് വേണോ ചായ വേണോ? മോര് മതി. അച്ഛൻ അവിടെ ഇപ്പം കൊണ്ടുവരാം. നിന്റെ അമ്മ മീനാക്ഷിയോടെ പോയി, അത് അപ്പുറത്ത് അമ്മൂമ്മയ്ക്ക് സുഖമില്ല, അങ്ങനെ അവിടെ പോയിരിക്കുകയാണ്. വെള്ളം കൊണ്ടുപോവാ, കുടിച്ചോണ്ട് ഞാൻ അങ്ങോട്ട് പോവാം. വെള്ളം കൊണ്ട് കുടിച്ചു പോയി. മക്കളെ എനിക്ക് വയ്യ, ഞാൻ ഇന്ന് ചത്തു. ആ, ആ. അങ്ങനെ മോളെ ഞാൻ അപ്പുറത്തോട്ട് അമ്മൂമ്മ അമ്മയെ കണ്ടിട്ട് പോവാം. ഓ മക്കളെ, ഞാൻ ചത്തു. പോയി ഡോക്ടറെ എടുത്തിട്ടുണ്ടോ? ഓ അമ്മ ചത്തൊന്നുമില്ല, ഡോക്ടറെ കൊണ്ടുവരാം. ഡോക്ടർ വന്ന് നോക്ക്, അമ്മയ്ക്കൊന്നുമില്ല, ഈ ഗുളിക കഴിച്ചാൽ മതി. ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. മിമിക്രിയൊക്കെ അറിയാം. നല്ല ശാസ്ത്രീയ സംഗീതം സൂപ്പറായിട്ട് പാടും. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഒരു ദിവസം മടക്കി വരണം കേട്ടോ, ഞാൻ ഉണ്ടാക്കിയ വിഗ്രഹങ്ങളൊക്കെ കാണാൻ.
വരാം.
രാഗം കാമ്പോതി, സുന്ദരാമ്പാളിൻ്റെ പാട്ടാണ്. ഞാൻ വെച്ചടിച്ച് തിന്നിട്ട് നിങ്ങളെ മെനക്കെടുത്ത് ചുമ്മാ കേട്ടാൽ രസമില്ലേ?
ഉണ്ട് പിന്നെ.
സുന്ദരാമ്പാളൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. പോയിട്ട് പറ്റ് സൗണ്ട് തന്നെ. ഇതെങ്ങനെ പഠിച്ചത്? നമ്മൾ കേട്ട് പഠിച്ചതാണ്.